പത്ത് ലക്ഷം എന്നാ പറഞ്ഞത്. ഓടി ആ ഓടിയ കുഴൽനാടൻ ചത്തു.
നമസ്കാരം. സമനില തെറ്റിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തും വിളിച്ചു പറയും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് വിപ്ലവത്തിൻ്റെ മുറിവുണങ്ങിയ വടുക്കളുമായി നടക്കുന്ന അനിൽകുമാർ എന്ന ഈ അവതാരം.
ഞങ്ങൾക്കെതിരെ ഇന്ന് പറയാൻ ഒരുത്തനെ കൊണ്ടുവന്നിരിക്കുക.
ഒരാൾ മരിച്ചുപോയി എന്നൊന്നും പറയല്ലേ.
ഞാൻ എന്താ
സകല പിരിയുമയഞ്ഞ് ഉലക്കയെടുത്ത് കോണകം ചുറ്റുന്ന പരുവത്തിലായി ഈ സഖാവ്. അതാണ് അന്തം അനിൽകുമാർ. വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും എന്ന സ്നിക്കേഴ്സിൻ്റെ പരസ്യം പോലെ തലയുടെ പിടിയിളകിയാൽ ഒരു സഖാവ് എന്തും വിളിച്ചു പറയും.
ഈ തെമ്മാടിക്കൂട്ടം മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയ്ക്കില്ല.
അങ്ങ്
ഓടിയ കുഴൽനാടൻ ചത്തു പോലും. മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്ന തെമ്മാടി കൂട്ടത്തിനൊപ്പം ഇയാൾ ചർച്ചയ്ക്കില്ലത്രേ. തെമ്മാടി പ്രയോഗം പലതവണ ആവർത്തിച്ചതോടെ മറ്റു മൂന്ന് പേരും അവതാരകയും ഒന്നിച്ചു പറഞ്ഞു, എഴുന്നേറ്റ് പോടൂ.
അയാളെ പുറത്താക്കിയില്ല, ഞാൻ
അല്ല,
എന്നാ പിന്നെ എണീറ്റ് പോ.
ചർച്ചയ്ക്കില്ല.
അങ്ങനെ അല്ല
ഈ തോന്നിവാസം പറയുന്ന ആളുകളെ
എന്നാ പിന്നെ എണീറ്റ് പറഞ്ഞു.
അല്ല അതിൽ അല്ല അല്ല
പുറത്താക്കിയില്ല, ഞാൻ ചർച്ചയ്ക്കില്ല.
ആ എന്നെ
എന്നെ
അല്ല ഒരു നിമിഷം.
പുറത്താക്കി.
പിന്നെ നമ്മൾ കാണുന്നത് അനിൽകുമാർ ഇല്ലാത്ത ചർച്ചയാണ്. ഇയാളെപ്പറ്റി പലതവണ നമ്മൾ സംസാരിച്ചതാണ്. ഭരണം അതിൻ്റെ അവസാന റീലായപ്പോഴേക്കും ഒരുമാതിരി വട്ടിളക്കുന്ന മാനസികാവസ്ഥയിലായി അനിൽകുമാർ. സന്ദേശത്തിലെ കോട്ടപ്പള്ളി വക്കീൽ സഹോദരനോട് ആജ്ഞാപിക്കുന്നത് പോളണ്ടിനെ പറ്റി ഒരക്ഷരം പറയരുത് എന്നാണ്. എന്നാൽ കമ്മ്യൂണിസത്തിൻ്റെ ഈ കോട്ടയം പുള്ളി അനിൽകുമാർ പറയുന്നത് മുഖ്യമന്ത്രിയെപ്പറ്റിയും മാസപ്പടിയെപ്പറ്റിയും ഒരക്ഷരം പറയരുതെന്നാണ്. അനിൽകുമാറിൻ്റെ പ്രധാന ശത്രു പാർട്ടിയുടെ ഉടുമുണ്ടഴിച്ച് നാണം കെടുത്തുന്ന പ്രമോദ് പുഴങ്കരയാണ്. പുഴങ്കര നല്ല വടിവൊത്തതും കാവ്യഗുണമുള്ളതുമായ മനോഹരമായ വാക്കുകൾ കൊണ്ട് സി പി എമ്മിൻ്റെ തൊലി ഉരിക്കുന്നതാണ് പതിവ്. അയാളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയൊന്നും അന്തം ജനുസിൽപ്പെട്ട ഒരുത്തനുമില്ല. അതാണ് അനിൽകുമാറിൻ്റെ ഈ പ്രകോപനത്തിന് കാരണമായത്. ഇത്തരം ആളുകളെ ഒന്നും മേലിൽ ചർച്ചയ്ക്ക് വിളിക്കരുത് എന്നത് അനിലിൻ്റെ പതിവ് ഭീഷണിയാണ്. അതിന്നലെ നിലവിട്ട് ഇത്തരം തെമ്മാടിക്കൂട്ടത്തെ ചർച്ചയ്ക്ക് വിളിക്കരുത് എന്നായി. സർവഗുണ സമ്പന്നന്മാരായ സി പി എമ്മുകാർ മാത്രം വേണം ചർച്ചയ്ക്ക് വരാൻ. മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നവരെല്ലാം തെമ്മാടിക്കൂട്ടമാണെന്നാണ് അനിലിൻ്റെ പക്ഷം. ശ്രീനിവാസനേക്കാൾ കൊമേഡിയനായി മാറിയിരിക്കുകയാണ് ഇദ്ദേഹം. തെരഞ്ഞെടുപ്പ് കാലത്ത് ലതികാ സുഭാഷിനെ കോട്ടയം പ്രസ് ക്ലബിൽ വെച്ച് പരിചയപ്പെടുത്തിയത് കണ്ടിരുന്നു. ഒരു വിശ്വപൗരയാണത്രേ ഈ ലതികാ സുഭാഷ്. തിരുനക്കര അവർ ഇറങ്ങിയപ്പോഴേ അത് ബോധ്യമായി. ഏറ്റുമാനൂർ സീറ്റ് കിട്ടാഞ്ഞതിന് ഇന്ദിരാഭവന്റെ മുമ്പിൽ പോയി മൊട്ടയടിച്ച് കോൺഗ്രസ് പാർട്ടി വിട്ടയാളാണ് ലതികാ സുഭാഷ്. അവരെയാണൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൊണ്ട് മത്സരിപ്പിച്ച് എൽ ഡി എഫ് നാലാം സ്ഥാനത്ത് ഒതുക്കിക്കളഞ്ഞത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് ചുമതല കെ അനിൽകുമാറിനായിരുന്നു. അവരെ പരിചയപ്പെടുത്താനാണ് അനിൽകുമാർ വിശ്വപൗര എന്ന് പ്രയോഗിച്ചത്. ശരിക്കും ഇത് അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിരുന്നു. അവരുടെ കാലുവാരാനുള്ള ആ ത്വര നമ്മൾ കാണാതെ പോകരുത്.
അനിൽകുമാറിൻ്റെ അന്തിച്ചർച്ചകളെപ്പറ്റി എന്നെങ്കിലും ഈ പാർട്ടി ചർച്ച ചെയ്തിട്ടുണ്ടോ? ഈ മനുഷ്യൻ ഓരോ രാത്രിയിലും ഈ പാർട്ടിക്കുണ്ടാക്കുന്ന പരിക്കിനെ പറ്റി ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ചിന്തിക്കാറുണ്ടോ? സത്യത്തിൽ പിണറായി വിജയനൊന്നുമല്ല ഈ പാർട്ടിയെ ഈ പരുവത്തിലാക്കിയത്. ആ പാതാരവിന്ദങ്ങളെ നക്കി തുടയ്ക്കുന്ന ഇത്തരം ന്യായീകരണ കമ്മികളാണ്. ഈ മനുഷ്യന്റെ ചർച്ച കേൾക്കുന്ന വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ അവസ്ഥ എന്തായിരിക്കും? അനിൽകുമാർ ചർച്ചയ്ക്കായി രേഖകളുമായി പുറപ്പെടുമ്പോൾ അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് ഒന്ന് വിലക്കാൻ ആ വീട്ടിലാരുമില്ലേ? അനിൽകുമാർ എന്നെങ്കിലും ഒരു ടി വി ചർച്ചയിൽ ജയിച്ച ചരിത്രം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഈ മനുഷ്യന് പത്താൾ വോട്ട് ചെയ്യുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന പോലെ എതിർപക്ഷത്തിൻ്റെ ആക്രമണം കൂടുമ്പോൾ അലർച്ചയോടെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക. പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് കണ്ടാൽ ഇറങ്ങിപ്പോവുക. അതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന പരിപാടി. മീഡിയ വണിൻ്റെ ഒരു ചർച്ചയിൽ ഇറങ്ങിപ്പോണം മിസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ടാണ് വേണു ബാലകൃഷ്ണൻ ആട്ടി ഓടിച്ചു വിട്ടത്. മുഖം ബീഭത്സമാവുകയും വാക്കുകൾ അശ്ലീലമാവുകയും ശരീരം വിറകൊള്ളുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ സഖാക്കളുടെ ഒരു ദേഹപ്രകൃതം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കോട്ടയത്ത് സംഭവിച്ച പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഈ അനിൽകുമാറാണ്. അദ്ദേഹം പ്രചരണത്തിനിറങ്ങിയ ഇടങ്ങളിലെല്ലാം പാർട്ടി മൂന്നും നാലും സ്ഥാനത്ത് പോയ ചരിത്രമാണുള്ളത്. വെളുത്ത മുണ്ടുടുത്ത് നേർത്ത പുഞ്ചിരി ഓളം വെട്ടുന്ന ചുണ്ടുകളും തേജസ് തുളുമ്പുന്ന മുഖവുമായി അനിൽകുമാർ ഇറങ്ങേണ്ട താമസം വോട്ടിൻ്റെ ഒരു കുത്തൊഴുക്കായിരിക്കും മറുപക്ഷത്തേക്ക്. അത്രയേറെ ജനസമ്മതിയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് കെ അനിൽകുമാർ. ഈ കലികാലത്ത് ഇതെല്ലാം കൂടി ഒരിടത്ത് സംഗമിച്ചല്ലോ ദൈവമേ. രാഷ്ട്രീയ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാൻ തെറിവിളിയാണ് ഉത്തമം എന്ന പുതിയ തലമുറയെ പഠിപ്പിക്കുന്ന അനിൽകുമാർ ഒരു താത്വിക ആചാര്യൻ കൂടിയാണ്. മാനാങ്കര മണ്ഡലത്തിൽ കോട്ടപ്പള്ളി ബുദ്ധിജീവിയായി പാർട്ടി ക്ലാസ് എടുക്കുന്നത് പോലെ അനിൽകുമാറും സ്റ്റഡി ക്ലാസുകൾ എടുക്കാറുണ്ട്. തെമ്മാടിക്കൂട്ടമെന്ന് അനിൽകുമാർ വിളിച്ചെങ്കിലും ആ വിളി സന്ദീപ് വാര്യരെയോ മറ്റാരെങ്കിലുമോ അല്ല ഉദ്ദേശിച്ചത്. അത് പ്രമോദ് പുഴങ്കരയ്ക്കുള്ള ആദരമാണെന്ന് അനിൽകുമാർ തന്നെ പിന്നീട് വ്യക്തമാക്കി. സ്വതന്ത്ര നിലപാടുള്ള വിമർശകരെയാണ് അന്തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. കുഴൽനാടൻ വീണ തായ്ക്കണ്ടിക്കെതിരെ തിരിഞ്ഞതോടെ കുഴൽനാടനും പാർട്ടിയുടെ പ്രഖ്യാപിത ശത്രുവായി. അതുകൊണ്ടാണ് അയാൾ ചത്തു എന്ന് പറഞ്ഞത്. തമ്പുരാനെയും കുടുംബത്തെയും തൊട്ട് കളിച്ചാലേ ഉള്ളൂ കമ്മികൾക്ക് വിറയൽ കയറുന്നത്. പാർട്ടിയെ മുച്ചീർപ്പൻ ബാധിച്ചാലൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. ഏതെങ്കിലും ഒരു ചോദ്യത്തോട് ഈ അൾട്ടിമേറ്റ് അന്തം അനിൽകുമാർ നേർക്കുനേരിൽ പ്രതികരിച്ചതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ലോകത്തുള്ള സകല കാര്യങ്ങളിലും അഭിപ്രായം പറയും, ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. വളിപ്പൻ വാക്കുകൾ കൊണ്ട് വിപ്ലവം പറഞ്ഞിരിക്കും. ഇതിനിടയിൽ മ്ലേച്ഛമായി എന്തെങ്കിലും ഒരു വാക്ക് പ്രയോഗിക്കും. പിന്നെ അതിൽ പിടിച്ചങ്ങ് സമയം കളയും.
സകല അവതാരകരെയും ആക്ഷേപിക്കുകയാണ് ഇദ്ദേഹം. വേണു ബാലകൃഷ്ണൻ മാത്രം ഇറങ്ങിപ്പോണം മിസ്റ്റർ എന്ന് തന്നെ പറഞ്ഞു. ഹാഷ്മിയെ നിത്യവും ചീത്ത വിളിക്കും. ഏഷ്യാനെറ്റ് അദ്ദേഹത്തെ ഏഴയലത്ത് അടുപ്പിക്കാറില്ല. ബഹിഷ്കരിച്ചതാണെന്നാണ് അവർ പറയുന്നത്. ഇമ്മാതിരി വർത്തമാനമാണ് പറയുന്നതെങ്കിൽ അങ്ങ് തുടരാൻ താല്പര്യമില്ല എന്ന് ഇന്നലെ മാധുവിനും പറയേണ്ടി വന്നു. ഇങ്ങനെ ഗതികെട്ട ഒരു ജീവിതമായി പോയല്ലോ അനിൽകുമാറെ നിങ്ങളുടേത്. തലവെട്ടം കണ്ടാൽ വോട്ട് ചോരും, ജനം വാതിലടയ്ക്കും, ചാനൽ മാറ്റും.